ഇപ്പോൾ സിനിമയിലൂടെ കേരള സ്റ്റോറി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ചിലർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പാഠപുസ്തകത്തിലൂടെ കേരള സ്റ്റോറി പഠിപ്പിക്കാനുള്ള വലിയ ശ്രമത്തിലാണ് ചിലർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അജാതി കഥകളും അജാതി സിലബസും സർവകലാശാലകളിൽ കുത്തിവെച്ച് കേരള സ്റ്റോറി മോഡൽ നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ് ചില ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ. സ്ക്രീന് കുത്തിപ്പൊട്ടിക്കാൻ തോന്നുന്നു എന്നുള്ളതാണ് കേരളത്തെ സ്നേഹിക്കുന്ന മനുഷ്യരാകെ പറഞ്ഞിട്ടുള്ളത്. അത്ര വൃത്തികേടാണ്, കേരളത്തെ അപമാനിക്കുന്നൊരു ചിത്രമാണ്. കേരളത്തെ അപമാനിച്ചതിന് സംഘപരിവാർ നൽകിയ കൂലിയാണ് ആ അവാർഡ്, ഒരു സംശയം വേണ്ട.
ഈ സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുന്നവർക്ക് അവാർഡ് കൊടുക്കുന്നത്.
ഇത് പറഞ്ഞല്ലോ, കേരളത്തെ ആകെ മോശമാക്കുന്നു. മലയാളി, ഈ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്നവരും ഇതിനെതിർത്തവരാ. അങ്ങനെയുള്ളൊരു സിനിമക്ക് ഒരു അവാർഡ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ മതനിരപേക്ഷതയെ ഇല്ലാതാക്കാൻ ശ്രമം നടത്തിയതിൻ്റെ കൂലി നൽകിയതാണ്, ഒരു സംശയമില്ല. അത് അത് ഇനിയും ഇനിയും അതുപോലെ സിനിമകൾ വന്നാൽ ഇനിയും ഇതുപോലെ അവാർഡ് തരാം. അതുകൊണ്ട് നിങ്ങൾ ധൈര്യത്തിൽ കേരളത്തിൻ്റെ മതസാഹോദര്യത്തെ മോശമാക്കിയേക്ക്, കേരളത്തെ തകർത്തേക്ക് എന്ന് പറയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവാർഡ്. അതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. കേരളത്തിൽ ജനങ്ങൾ ഒന്നിക്കുന്നത് ഇവരിഷ്ടപ്പെടുന്നില്ല. കേരളത്തിൽ മതവർഗീയ കലാപമില്ലാത്തത് ഇവരിഷ്ടപ്പെടുന്നില്ല. കേരളത്തിൽ എന്ത് വിഷയത്തിലും മതസാമുദായിക ധ്രുവീകരണത്തിനുള്ള ശ്രമം ആരെങ്കിലും നടത്താൻ ശ്രമിച്ചാൽ അതിനെ ചെറുക്കുന്നതിൽ ഇവരിഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതിനെ തകർക്കണം. അപ്പോൾ കേരളത്തിൻ്റെ മോഡൽ തകർക്കുക, അത് ഇന്ത്യക്ക് മുമ്പാകെ കേരളത്തെ വളരെ മോശമായി അവതരിപ്പിക്കുക, കേരളം എന്തോ ഒരു കുഴപ്പം പിടിച്ച നാടാണ് എന്ന് വരുത്തി തീർക്കുക, അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേരള സ്റ്റോറി.
സംഘപരിവാറിന്റെ ആ ശ്രമത്തോടൊപ്പം നേരത്തെ സംഘപരിവാറിന്റെ ആ ശ്രമത്തോടൊപ്പം നേരത്തെ ക്രൈസ്തവ സഭകളുണ്ടായിരുന്നു.
ഞാനൊന്ന് നിങ്ങൾ ചോദ്യം ചോദിക്കുക, നിങ്ങൾ പൂർത്തീകരിക്കാൻ വയ്ക്കില്ല. അതെ,
ഈ കേരള സ്റ്റോറി ഉൾപ്പെടെ പ്രദർശിപ്പിക്കാൻ അനുമതി തേടിയ പ്രദർശിപ്പിച്ച സംഘടനകൾ, യൂത്ത് സംഘടനകളൊക്കെ
ഇടവകകൾ കേന്ദ്രീകരിച്ച് പ്രദർശിപ്പിച്ചിരുന്നു.
അല്ല, കേരള സ്റ്റോറി നിങ്ങൾ ഒന്നെങ്കിൽ സ്വകാര്യം രണ്ടാളൊരു ഉറപ്പിച്ച് പറയുക, രണ്ടാളങ്ങോട്ട് ആലോചിച്ച് ചോദിക്കും, ഒരാളൊന്ന് ചോദിക്കും വേറെ ആൾ ഒറ്റക്കൊറ്റക്ക് ചോദിച്ച പ്രശ്നമില്ല. കേരള സ്റ്റോറി സെയിമാണ് വരുന്നത്. കേരള സ്റ്റോറി കേരളത്തിൻ്റെ മതസാഹോദര്യത്തെ തകർക്കുന്നതാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതിനിപ്പോൾ അവാർഡ് കൊടുത്തത് കൂലി കൊടുത്താണ്. ഇവിടെ മതനിരപേക്ഷത നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ഒറ്റക്കെട്ടായി കേരളത്തിൽ കേരളത്തിൻ്റെ മോഡൽ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു മതവർഗീയതയോ ഒരു മത തീവ്രവാദത്തെയോ കേരളത്തിലെ ജനങ്ങൾ പ്രോത്സാഹിപ്പിക്കില്ല. എല്ലാവരും എല്ലാ വർഗീയതയും ഒരുപോലെ എതിർക്കുന്നവരാണ്. അതാണ് കേരളത്തിൻ്റെ സ്റ്റോറി. ഈ സ്റ്റോറി സംഘപരിവാർ സ്റ്റോറിയാണ്. ഈ സ്റ്റോറി മതവർഗീയവാദികളുടെ സ്റ്റോറിയാണ്. ഈ സ്റ്റോറി മനുഷ്യരുടെ ഐക്യം തകർക്കാനുള്ള സ്റ്റോറിയാണ്. മനുഷ്യരുടെ ഐക്യം തകർക്കാനുള്ള ഒരു സ്റ്റോറിക്ക് ഇതുപോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു അവാർഡ് നൽകുന്നത് മനുഷ്യത്വപരമല്ല. അത് തെറ്റായ നിലപാടാണ്. അത് നിഷ്പക്ഷതയ്ക്ക് കോട്ടം തട്ടുന്ന നിലയിലേക്കാണ് ഈ അവാർഡ് മാറിയിട്ടുള്ളത്. ഇത് എല്ലാവരോടും തുറന്നു പറയുന്നത് ഞങ്ങൾക്കൊരു മടിയില്ല, ഞങ്ങൾ പറയും.